ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെയാണ്, രാവിലെ നേരത്തെ എണീറ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ മഴയൊക്കെ പെയ്യുന്നു, ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വെച്ചു. മഴ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം. അപ്പോൾ കുറേ ദിവസം മഴ പെയ്യാതെ പിന്നെ മഴ വന്നപ്പോഴേ അപ്പോൾ രാവിലെ നല്ല മഴയാണ്.
ഇപ്പം നല്ല മഴയിട്ടാ പുലർച്ചക്ക്.
അപ്പോൾ ഇന്ന് നേരത്തെ കുറേ ക്ലീനിങ്ങും പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ എണീറ്റ് രാവിലെ തന്നെ വർക്കുകളൊക്കെ നോക്കാം കേട്ടോ.
ഞാൻ രാവിലെ നീറ്റപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. നല്ല മഴ ഉണ്ടല്ലേ?
അപ്പോൾ ലൈറ്റൊന്നും ഓഫാക്കിയിട്ടില്ല, നേരം പുലർന്നിട്ടില്ല കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ പെയ്യുന്നത്.
നേരെ വെളുത്ത് വരണുള്ളൂ കേട്ടോ.
ആകാശമൊക്കെ വെളിച്ചം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അടുക്കള പണികളൊക്കെ നേരത്തെ നോക്കണം. അപ്പം ഇന്ന് വെള്ളപ്പമാണ്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ ഞാൻ വെള്ളപ്പം. മോൻ എൻ്റെ കൂടെ നേരത്തെ എണീറ്റിട്ടുണ്ട്, ഇതാ നിൽക്കുന്നവിടെ.
ഇജ്ജ് എവിടെ പോയടാ? ഇജ്ജ് എന്തിനാ രാവിലെ നീക്കണത്? എനിക്ക് മദർസയ്ക്ക് വേണ്ട. ഏ മദർസയ്ക്ക് വേണ്ടേ? ഇജ്ജ് രാവിലെ എത്ര എടുക്കാൻ പോണേ? ഏറി അംഗനവാടിക്ക് ഇത്ര നേരത്തെ പോണോ? ഏ ഇത്ര നേരത്തെ അഞ്ചു മണിക്കൊക്കെ എണീറ്റിട്ട് ആ കൊച്ചു തതര വിളിച്ചക്ക ഒരാൾ കിടക്കണ കിടപ്പൊക്കെ ടാബ കിടപ്പില്ലേ? നേരത്തെ നീച്ചൂല, ഒക്കെ എത്തിയിട്ടൂടെ? കുട്ടി നേരത്തെ അംഗനവാടിക്ക് പോവാൻ അല്ലേ? നേരെ വെളുത്ത് വരണുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി അടുക്കളയിലേക്ക് പോവുക, ചായ പരിപാടി നോക്കട്ടെ. അപ്പോൾ വെള്ളപ്പത്തിന് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെള്ളപ്പം ഉണ്ടാക്കിയാൽ ഇവിടെ കുട്ടികൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ തേങ്ങ അരച്ച് കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. തേങ്ങ വാങ്ങണം, അപ്പോൾ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് അത് അരച്ച് കൂട്ടിയിട്ടില്ല. എന്നാലും സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ചട്ടി തന്നെയാണ് കേട്ടോ. അപ്പം മാവ് തലേ ദിവസം അരച്ച് ഈസ്റ്റൊക്കെ ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല പൊങ്ങി വരണമെങ്കിൽ തേങ്ങ കൂടി ഇതിലേക്ക് അരച്ച് ചേർത്ത് മിക്സാക്കണം. അപ്പം ഞാനത് ചേർത്തിട്ടില്ല. ഒരു പിടി ചോറും അരിപ്പൊടി പച്ചരി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതാ അങ്ങനെ കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. ചൂടാറാതിരിക്കാൻ കാസറോളിൽ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പാർട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ പാർട്സ് കറി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോൾക്ക് നല്ല ഇഷ്ടമായിരുന്നു അങ്ങനെ ചായ കുടിക്കുന്നത്.
അപ്പോൾ ഇവിടെ റാക്കിൻ്റെ കളറ് നോക്കണ്ട കേട്ടോ. നമ്മൾ വാടക വീടല്ലേ, അത് ഇവിടെ എത്ര കഴുകിയാലും ഞാനങ്ങനെ തുടച്ചെടുക്കണതിന് പുറമെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളവും സോപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഉരച്ച് കഴുകാറുണ്ട് കേട്ടോ. പക്ഷെ ടൈലല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്കെന്തോ മാതിരി തോന്നുന്നു. ആകെ വെള്ളപ്പുള്ളി വന്നിക്കണു റാക്കൊക്കെ. ഇനി എന്താ ചെയ്യുക, വാടക വീടല്ലേ, നമ്മൾ സ്വന്തം വീടല്ലല്ലോ. അപ്പോൾ നിലമൊക്കെ ആകെ ഇങ്ങനെ എന്താ പറയുക, ബംഗാളീസൊക്കെയാണ് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവരൊന്നും അങ്ങനെ എപ്പോഴും തുടയ്ക്കും ക്ലീനാക്കൊന്നും ചെയ്യില്ലല്ലോ. ബംഗാളികളായിരുന്നു താമസം ഉണ്ടായിരുന്നത്. ഇതൊന്നല്ലായിരുന്നു ഞാൻ കഴുകിയെടുത്ത് റെഡിയാക്കിയതാണ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ അവരൊന്ന് ക്ലീനാക്കിയിട്ടിട്ടുണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പൊടി പിടിച്ച് കിടക്കുന്നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളപ്പത്തിൻ്റെ മാവ് ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ അവളെ സ്റ്റിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലങ്ങനെ മേലെ കാണാൻ നോക്കണ്ട. അപ്പോൾ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളത് എത്ര വെള്ളം ഒഴിച്ച് സോപ്പും വെള്ളം ഇട്ട് കുതിർത്തിട്ടാലും നിലമൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട് കേട്ടോ. ജനലിന് അവിടെ ഡോറൊന്നുമില്ല. പിന്നെ പൊടി പിടിക്കണത് അതും ഉണ്ടാവും. എന്നാലും നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലീനാക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. ഞാൻ തുടച്ചെടുക്കുകയല്ല ചെയ്യുക. അപ്പോഴിങ്ങനെ ഇങ്ങനെ ക്ലീനായി വരും. പക്ഷെ പെയിൻറ്റ് ഇതല്ലേ, കാവിയല്ലേ, അപ്പം അതിനനുസരിച്ചുള്ളൊരു ക്ലിയറേ കിട്ടുള്ളൂ. അപ്പോൾ എനിക്കെന്തോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ഭാഗം കാണുമ്പോൾ എന്തോ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഒരു നമ്മളൊരു സാക്കി അബ്ബാസ് പറയുന്നു വൃത്തിയില്ല, മെനയില്ല, ഇതൊക്കെ. അപ്പോൾ ഞാനത് ക്ലീനാക്കണത് കാണിക്കാനും കൂടി കാരണം അതാണ് കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുത്താൻ. നമ്മളെ കൊണ്ട് കഴി എനിക്ക് നിർബന്ധമുണ്ട്, ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വൃത്തിയായിരിക്കണം. ഞാൻ എവിടെ താമസിക്കുന്ന വാടക പെരാന്ന് നോക്കാറില്ല. ഞാൻ ക്ലീൻ ചെയ്യും, ഡെയിലി ക്ലീൻ ചെയ്യും. അത് വാടക വീടല്ലേ ക്ലീൻ ചെയ്യണ്ട എന്നൊന്നും വിചാരിക്കില്ല. നമ്മൾ സ്വന്തം വീട് പോലെ തന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് താമസം മാറുന്നവരെ ഞാൻ കൊണ്ടു നടക്കും കേട്ടോ. നമ്മൾ താമസം ഒഴിഞ്ഞ് പോകുമ്പോഴും ഞാനങ്ങനെയൊക്കെ തന്നെയാണ്, ക്ലീൻ ആക്കിയിട്ടിട്ട് ഞാൻ പോവത്തുള്ളൂ. ഒക്കെ അവിടെ അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ശീലമില്ല കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ നല്ലോണം ബ്രഷിട്ട് നോക്കിയിട്ട് കുറേ നേരമായി സോപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ട് കേട്ടോ. അത്രയും ഞാനിതിപ്പോൾ ഒരു നാല് അഞ്ചാമത്തെ പ്രാവശ്യം അഞ്ചാമത്തെ പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ക്ലീനാക്കുന്നത്. ഇതുണ്ടില്ലേ, കുറേയൊക്കെ പോന്നിട്ടുണ്ട്. എന്നാലും അങ്ങനെ നിലം എന്താ ഈ കളർ തന്നെയാണ് കേട്ടോ. അപ്പം നിലത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവിടെ ഞാനിങ്ങനെ റേക്ക് വെള്ളം ഒഴിച്ചിട്ടിട്ട് സോപ്പും പൊടിയൊക്കെ ഇട്ടിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴുകാൻ നിന്നത്. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ പാവക്ക കറി ഉണ്ടാക്കണം, പുളിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം എടുത്ത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ക്ലീനിങ്ങിന് നിൽക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം പുളി മസാല ഒക്കെ ഇട്ടിട്ട് പിന്നെ വേഗം വെച്ച് കഴിഞ്ഞാൽ വേഗമായല്ലോ. കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അവർക്ക് കയ്പ്പൊക്കെ ഉള്ളത് ഇഷ്ടമല്ല, കഴിക്കത്തില്ല. മോന് കുറച്ചൊക്കെ കഴിച്ചു നോക്കും, പക്ഷെ മോള് തീരെയും കൂട്ടില്ല കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാവക്ക ഉപ്പേരിയാണ്, പക്ഷേ പിന്നെ സാമ്പാറും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറിയാണ്. അപ്പോൾ അങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് നന്നായി.